ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടൊരു പബ്ലിക് വീഡിയോ ചെയ്ത് അതിൻ്റെ ഒരു ഇതാണ് ഇന്നിട്ടേക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നിട്ടിരിക്കുന്നത്. നമ്മുടെ കറ്റാനം, നമ്മുടെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഭരണിക്കാവ് ഫെസ്റ്റ് നടക്കുന്നുണ്ട് കറ്റാനത്ത്, കറ്റാനം ബോബി സ്കൂൾ ഗ്രൗണ്ടിൽ. ഡിസംബർ 27 22 മുതൽ 31 വരെയാണ്. അവിടെ പ്രവേശനം സൗജന്യമാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാംസാണ്. അടിപൊളിയാണ്. കുട്ടികളുമായിട്ട് നമുക്ക് വെക്കേഷൻ സമയം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. അവിടെ ഇല്ലാത്തതൊന്നുമില്ല. സ്റ്റേജ് ഷോകളും തിരുവാതിര മത്സരവും നൃത്തസന്ധ്യ, ഗാനമേള, മ്യൂസിക്കൽ ബാൻഡ്, അമ്യൂസ്മെൻറ്റ് പാർക്ക്, പ്രദർശന സ്റ്റാളുകൾ, പുസ്തകമേള, ഫുഡ് കോർട്ട് എല്ലാം ഉണ്ട് അവിടെ. ഞങ്ങൾ ക്രിസ്മസിൻ്റെ അന്ന് രാത്രിയിലാണത് കാണാൻ പോയത്. നല്ല തിരക്കായിരുന്നു അന്ന്. ഞങ്ങൾ കുട്ടികളുമായി പോയി. തുടക്കം മുതൽ തന്നെ കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട്. നമ്മുടെ SBIയുടെയും പിന്നെ ബൈക്കിൻ്റെ ഹോണ്ടയുടെയും അങ്ങനെയുള്ള കുറേ സ്റ്റാളുകളുണ്ട്. കുടുംബശ്രീയുടെ സ്റ്റാളുണ്ട്. അവരുടെ ഫുഡ് പ്രോഡക്ട്സും കാര്യങ്ങളുമൊക്കെ സെയിലിന് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുട്ടികൾക്കുള്ള ഫാൻസി ഐറ്റംസ്, KSFയുടെ സ്റ്റാള്, അങ്ങനെ ഒരു സൈഡ് ഫുള്ള് ഇങ്ങനെ ഓപ്പൺ അങ്ങോട്ട് കയറുന്ന ഭാഗത്ത് കുറേ സൈഡിൽ ഇങ്ങനെയുള്ള സ്റ്റാളുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുടുംബശ്രീയുടെ കണ്ട ഉൽപ്പന്നങ്ങളും കാര്യങ്ങളുമൊക്കെ അവിടെ ചേച്ചിമാർ സെയിലിന് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഓരോ കീടങ്ങളെ കൊല്ലുന്നതും പിന്നെ പച്ചക്കറി വിത്തുകൾ, പിന്നെ കുട്ടികൾ കുറേ പേന, അത് പുതിയ ടൈപ്പ് പേനകൾ, നമ്മുടെ ഈ ഓച്ചിറ വൃശ്ചിക മാസത്തിൽ നമ്മൾ കാണുന്ന പോലെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ചെരുപ്പുകൾ, അതിൻ്റെ സ്റ്റാള്. ഞാൻ അനിയൻ്റെ മക്കളും ഞങ്ങളും എല്ലാവരും കൂടാണ് പോയത്. അവർ വെക്കേഷൻ നമ്മുടെ വീട്ടിലോട്ട് വന്നപ്പം കുട്ടികളെയും കൊണ്ട് പുറത്തൊന്ന് പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ പോയതാണ്. അവർ പേനയൊക്കെ മേടിച്ചു അവിടെ നിന്ന്. കുഴപ്പമില്ല, കാണാൻ വെറൈറ്റി ലുക്കുകളുള്ള വേറെ പേനകളാണ്. ചുറ്റിക പേന, അങ്ങനെ കുറേ നമ്മുടെ ഹാരി പോട്ടറിൻ്റെ ടൈപ്പ്, അവരുടെ മാന്ത്രിക വടി പോലത്തെ പേന, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. വലിയ എന്തോന്നില്ല എന്ന് വെച്ചാൽ ഒരുപാട് അറത്തുള്ള റേറ്റും കാര്യങ്ങളൊന്നുമില്ല, റീസണബിളായിട്ടുള്ള റേറ്റാണ്. പിന്നെ വൃശ്ചിക മാസം ഓച്ചിറ കണ്ട പോലെ കുറേ ഫ്ലവർ വേസും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിത് രണ്ടാമത് ആണ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയത്. ആദ്യം കയറി ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കണ്ടു ഇറങ്ങി. വീണ്ടും രണ്ടാമത് ഒന്നുകൂടെ കയറിയാണ് ഈ വീഡിയോ എടുത്തത്. നല്ല തിരക്കായിരുന്നു. ക്രിസ്മസിൻ്റെ അന്നായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. എല്ലാവരും വീട്ടിലുള്ള ദിവസമല്ലേ, നല്ല തിരക്കുള്ള സമയമായിരുന്നു അന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം കയറി. പിന്നെ നമ്മുടെ ദിവാൻ കോട്ടയിലിടുന്ന ഷീറ്റ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ കണ്ട് കണ്ട് പോകുന്നുണ്ട്. അപ്പം നമുക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരെയൊക്കെ അവിടെ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റി. മക്കൾസെല്ലാം കണ്ട് കണ്ട് അവളുമാർ മുമ്പോട്ടങ്ങ് പോയി. കാരണം ആദ്യം കണ്ട് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് പോയതാണ്. രണ്ടാമത് എനിക്ക് വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും വീണ്ടും ഈ മേളക്കകത്തോട്ട് കയറിയത്. എൻ്റെ കൊച്ചാക്ക് വീണ്ടും കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് മോന്. കാരണം അവിടെ കഴിക്കാനും ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉള്ള കാരണം കഴിക്കാനുള്ള മെയിനായിട്ട് അവന് കളിക്കാനായിരുന്നു. വാട്ടർ റൈഡ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മുടെ ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നത് ക്രിസ്മസിൻ്റെ അന്നല്ലായിരുന്നോ? അപ്പം അന്ന് ഒരു മ്യൂസിക്കൽ ബാൻഡ് പ്രോഗ്രാമായിരുന്നു. അത് അവതരിപ്പിച്ചത് മ്യൂസിക്കൽ ലൈവ് ബാൻഡായിരുന്നു അവരുടെ. ചേർത്തല രാജേഷിൻ്റെ ഒരു മ്യൂസിക്, പിന്നെ ചേർത്തല രാജേഷ് നയിക്കുന്ന ഒരു മ്യൂസിക്കൽ ലൈവ് ബാൻഡായിരുന്നു. പിന്നെ ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞ് കയറിയിട്ട് സ്ലൈഡ് ചെയ്ത് പോരുന്ന ഒരു സംഭവം. അത് കുറേ ടൈം അവൻ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ടിട്ട് ഇറങ്ങി കുറേ പാനിപ്പൂരിയൊക്കെ മേടിച്ച് കഴിച്ചു. പാനിപ്പൂരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് അവിടെ. കടല റോസ്റ്റ് ചെയ്ത പോലത്തെ സംഭവം. ഫുൾ തിരക്കെന്ന് വെച്ചാൽ റോഡ് ഫുള്ള് വണ്ടിയായിരുന്നു. ഫുൾ വണ്ടി. നമുക്ക് നടക്കാനൊക്കെ ഭയങ്കര, രണ്ട് സൈഡിലും വണ്ടി വെച്ചിട്ട് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്ര തിരക്കാണ്. നല്ല പ്രോഗ്രാംസാണ്, നമുക്ക് കുട്ടികളുമായിട്ട് പോയി എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികൾ ശരിക്കും എൻജോയ് ചെയ്യും, അത് ഉറപ്പാണ്. ഇതിനിപ്പം തീരുന്നത് ഡിസംബർ 31 വരെയാണ് പ്രോഗ്രാം ഉള്ളത്. ഇന്നിപ്പം ഡിസംബർ 27 ആയില്ലേ. ഇന്നിപ്പം അതുൽ നറുകര അവതരിപ്പിക്കുന്ന നാടൻ പാട്ടാണുള്ളത് 7 മണി മുതൽ. പിന്നെ നാളെ ഗാനമേള, അതായത് ഡിസംബർ 28-ന്. എട്ടാം ദിവസം അരകവ്യൂഹം എന്ന് പറഞ്ഞിട്ടൊരു പെർസ്യൂഷൻ ബാൻഡിൻ്റെ പ്രോഗ്രാമാണ്. പിന്നെ ശാലു മേനോൻ അവതരിപ്പിക്കുന്നൊരു പ്രോഗ്രാമുണ്ട് ഡിസംബർ 30-ാം തീയതി, നാഗവല്ലി മനോഹരി എന്നും പറഞ്ഞിട്ട് ആരെങ്കിലും അവതരിപ്പിക്കുന്നൊരു പ്രോഗ്രാമുണ്ട്. 10-ാം ദിവസമാണ് ഗാനമേളയുള്ളത്, നാഗർകോവിൽ നൈറ്റ് ബാൻഡ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ട്, അന്നുള്ള പ്രോഗ്രാംസൊക്കെ കണ്ടു. തിരിച്ചു വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴി ഫുള്ള് തിരക്കാണ്. ഇതുപോലുള്ള കച്ചവടക്കാർ ചേച്ചിമാരും കുട്ടികളും ഒക്കെ ഉണ്ട് സെയിലിനൊക്കെ. ഇത് പോപ്പേ സ്കൂളിൻ്റെ മതിലാണ്. ക്രിസ്മസിൻ്റെ രാത്രി ആയതുകൊണ്ട് അന്ന് മതിൽ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് എന്ത് രസമായിരുന്നറിയോ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്മസിൻ്റെ അന്ന് രാത്രിയിൽ ഇങ്ങനെ വീടിന് പുറത്തോട്ടൊക്കെ പോകുന്നത്. കാരണം ചേട്ടൻ നാട്ടിൽ കാണത്തില്ല മിക്ക ക്രിസ്മസിനും. ഈ തവണ ചേട്ടനുള്ളത് കൊണ്ട് നമുക്കൊന്ന് പുറത്ത് പോകാൻ പറ്റി. അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചിലവഴിക്കത്തല്ലേ ഉള്ളൂ. ഗൾഫുകാരുടെ ഭാര്യമാരൊക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള അവസ്ഥയല്ലേ. അവർ നാട്ടിൽ വരുമ്പോഴല്ലേ നമുക്കൊന്ന് പുറത്ത് പോകാൻ പറ്റൂ. അങ്ങനെ അതെല്ലാം കണ്ടു. പള്ളിയും പോപ്പേ സ്കൂളിൻ്റെ മെയിൻ കവാടവും പിന്നെ പള്ളിയിലൊരു വലിയ സ്റ്റാർ വെച്ചിട്ടുണ്ടായിരുന്നേ കറ്റാനം പള്ളിയിൽ. നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ. ഫുൾ സ്റ്റാറൊക്കെ വെച്ചിട്ട് പള്ളി അലങ്കരിച്ച്. ഇപ്പുറത്തെ സൈഡിൽ പിന്നെ കറ്റാനം പള്ളി, മറ്റേ കറ്റാനത്തെ മറ്റേ പള്ളിയുണ്ടല്ലോ, അവിടുത്തെ ആർച്ചിലും ഇതുപോലെ തന്നെ കെട്ടിടങ്ങളും എല്ലാം ഫുൾ അലങ്കരിച്ച് ഫുൾ ട്രാഫിക്കും ആയിരുന്നു കേട്ടോ. ക്രിസ്മസിൻ്റെ രാത്രിയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, നല്ല തിരക്കായിരുന്നു റോഡിലെല്ലാം. വലിയ പള്ളിയുടെ മതിൽ കണ്ടോ, ആർച്ച് ഭാഗം ഫുൾ ഇതുപോലെ ലൈറ്റൊക്കെ ഇട്ട് കടകളും ആ ഭാഗത്ത് പിന്നെ ഫുൾ ഡെക്കറേഷനാണ്. നമ്മളെങ്ങോട്ട് നോക്കിയാലും സ്റ്റാറും ലൈറ്റും മാത്രമേ കാണാനുള്ളായിരുന്നു. ചില സ്ഥാപനങ്ങളുടെ മുമ്പിൽ മാത്രമേ ഉള്ളായിരുന്നു ഡെക്കറേഷനൊന്നും ഇല്ലാതിരുന്നത്.
അങ്ങനെ ഹാപ്പിയായിട്ട് കുട്ടികളുമായിട്ട് എല്ലാം കാണാൻ പറ്റി. ഞങ്ങൾ തിരിച്ച് പിന്നെ വീട്ടിലോട്ട് പോവുമായിരുന്നു. പോവുകയാണെങ്കിലും റോഡിലൊക്കെ നല്ല തിരക്കാണ്. അതുകൊണ്ട് ചേട്ടൻ പതുക്കെയാണ് വണ്ടി ഓടിച്ചത്. പിന്നെ വണ്ടി ഫുള്ള് കുട്ടികളിരുന്ന് ഗാനമേളയും കാര്യങ്ങളും അങ്ങനെയുള്ള ബഹളവും പാട്ടുമായിരുന്നു. പിന്നെ അവരുടെ ഗാനമേളയായിരുന്നു വണ്ടിക്കകത്ത്. അങ്ങനെ അടിച്ചു പൊളിച്ച് ഒരു രാത്രി കഴിഞ്ഞു. ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. അത് സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ മതിലാണ്. എന്ത് രസമായിരുന്നറിയോ കാണാൻ. ഇതിങ്ങോട്ടുള്ള കടകളൊക്കെയാണ്. കടകളുടെ എല്ലാം മുകളിൽ വരെ അത് പള്ളിയിൽ നിന്നുള്ള ലൈറ്റുകളും കൂടാണ് കൂടുതലിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കണ്ട് തിരിച്ച് വീട്ടിലെത്തി.